ഫീഡ്ബാക്കിനെ പറ്റി സംസാരിക്കാനാണ് ഇപ്പം നമ്മൾ കയറി നിൽക്കുന്നത്. ഇന്നത്തെ യാത്ര തന്നെ പൊതുവെ ഒരു ദുഷ്കരമായിരുന്നു. മഴ കുന്നോളം ഭാഗത്തൊക്കെ ഇട്ടിരുന്നു. എന്നാലും ടൈമിന് മുന്നേ പറ്റി ഞാൻ എനിക്ക് പുറപ്പെടുന്നു. എനിക്കറിയാം മഴയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവും. സാറ് പറഞ്ഞതുപോലെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ വണ്ടി എടുത്ത് വന്നേനെ. ഒരു കണക്കിന് വണ്ടി എടുത്ത് വരാതിരുന്ന് നന്നായി. അത് വെള്ളം കയറി പിന്നെ അത് ഓഫായി വരാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ അരമണിക്കൂർ മുന്നേ പുറപ്പെട്ടു. 7:30-ക്ക് പുറപ്പെട്ടു. ഇവിടെ ഏതാണ്ട് ഒരു 8, 9:45-ന് ഞാൻ വളാഞ്ചേരി സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് അപ്പം തന്നെ നെടുങ്ങോട്ടൂർ, ഇപ്പം നെടുങ്ങോട്ടൂരിന്റെ ദേശം മാതിരിയായി തീർന്നു. ആത്മബന്ധം അത്ര കൂടി. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഈ നാടിനോടിപ്പോൾ നന്ദി തോന്നുന്നത് ഇങ്ങനെ ഒരു മഹാവ്യക്തി നെടുങ്ങോട്ടൂരുണ്ടായി എന്നുള്ളതാണ്. കാരണം ഞാൻ അത്യാവശ്യം നല്ലൊരു ടൗണിൽ നിന്നാണ് വരുന്നത്. അധികം ടൂറിസ്റ്റുകളൊക്കെ ആകർഷിക്കുന്ന ഗുരുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒരു ക്ലാസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എറണാകുളം ടു കോഴിക്കോട് വരെ ഇങ്ങനെ ഒരു ക്ലാസ്. അഭിഷേക് എന്ന് പറഞ്ഞ ആളൊക്കെ എന്റെ മോന്റെ സുഹൃത്താണ്. പക്ഷെ അവനൊക്കെ ലക്ഷക്കണ 5 ലക്ഷം 10 ലക്ഷമൊക്കെ ഒരു സ്റ്റേജിന് പറയണമെന്ന് ഇപ്പോൾ കേട്ടിട്ടുണ്ട്. ഞാൻ പോയിട്ടൊന്നുമില്ല. അവിടെ പറയുന്നത് അത് സിംഗിളായിട്ട് എടുക്കൂല ആള്. കോമൺ ആയിട്ടൊരു ക്ലാസ് എടുക്കും വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സിനും അങ്ങനെ ഡോക്ടർമാർക്ക് വലിയ വലിയ സ്റ്റേജ് കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സ്റ്റേജ് കിട്ടിയിൽ ഞാൻ തൃപ്തനാണ്. എന്റെ കഴിവ് എനിക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്ന്. ഞാൻ ഇന്നലെ ശരിക്കും പറയണമെങ്കിൽ രാത്രി മുഴുവൻ ഇരുന്ന് പഠിച്ചതാണ്. എന്നിട്ട് ഞാൻ ടാബ് കൈപ്പിടിക്കും വണ്ടിയിലിരുന്ന് കാണാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഞാൻ ഇതേമാതിരി യാത്ര വരും. ഞാൻ കുന്നോളം കാറിട്ടിട്ടാണ് ഇങ്ങോട്ട് വണ്ടിക്ക്. കുന്നോളത്തിന് നിന്ന് എപ്പോഴും തൃശ്ശൂരിൽ നിന്ന് വരുന്ന വണ്ടികളും എറണാകുളം, തിരുവനന്തപുരം അങ്ങനെ നല്ല വണ്ടികൾ കിട്ടുന്നു. എനിക്ക് വോൾവോ ബസ്സാണ് കിട്ടിയത്. അപ്പോൾ ആ യാത്ര എപ്പോഴും ഗുരുവായൂരിനേക്കാളും കൂടി നല്ല കുന്നോളം ടൗണിൽ നിന്നാണ്. അപ്പോൾ കയറിയപ്പോൾ ഞാൻ ഈ കുട്ടികൾ പരീക്ഷയ്ക്ക് ഇരുന്ന് വായിക്കണ മാതിരി ഇതിരുന്ന് വായിക്കുക, നോട്ട് ബുക്കല്ലേ. അപ്പോൾ ഒരാൾ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോഴല്ലേ കുറച്ച് നാൾ മുന്നേ അത്. അവസാനം എന്നോട് ചോദിച്ചു, സാറ് എന്തോ ചോദിച്ചിട്ട് കോഴിക്കോട്ടുകാരനാ, എന്താ ഇത് നോക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പ്രസംഗം പഠിക്കാൻ പോവുക. അപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ ചിരിച്ചു ആദ്യം. അപ്പോൾ താങ്കളെവിടെ? ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ബാക്കിൽ ആ ക്യാൻറ്റീൻ നടത്തുന്ന ആളാന്ന് പറഞ്ഞു. ആൾ തൃശ്ശൂർക്കാരനാണ്, പക്ഷേ കോഴിക്കോടാണ് ക്യാൻറ്റീൻ നടത്തും. അപ്പോൾ എനിക്ക് തോന്നി അയാളെ സംസാരത്തിലൊരു പക്വത ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചു, താങ്കളിങ്ങനെ സ്റ്റേജിലൊക്കെ കയറാറുണ്ടോ? എന്നെ സാറ് പലരും വിളിക്കാറുണ്ട്, പക്ഷെ ഞാൻ ആ മീറ്റിങ്ങിന് തന്നെ പോകാറില്ല. ആരെങ്കിലും വിളിച്ച് ഞാൻ പറഞ്ഞു എന്റെ കൂടെ വാ, ഞാൻ പഠിപ്പിച്ചു തരും പറഞ്ഞു. ഞാൻ നിങ്ങൾ വാ, ഇതിനൊക്കെ സമയം കണ്ടെത്തണം. ഞാനും തിരക്കുള്ള ആളാണ്, ഞാനൊരു PWD contractor. പക്ഷേ ഞാൻ അധികം ഇപ്പം തിരുവനന്തപുരത്ത് വർക്കായതുകൊണ്ടാണ് ഞാൻ ഡിലേ ചെയ്ത്. അല്ലെങ്കിൽ ഞാൻ മോനോട് പറഞ്ഞിട്ടുണ്ട്, മോള് പിന്നെ എന്തിനും റെഡി, അച്ഛൻ ചെയ്തു, അച്ഛന്റെ പ്രായം അതാണ്, മതിച്ച് നടക്കുന്ന പറയാം. പക്ഷേ മോൻ പറയും അച്ഛൻ ബിസിനസ്, അച്ഛൻ ഇതിൽ ശ്രദ്ധ ചെലുത്ത്, ബിസിനസ്സിൽ വർക്കിൽ ശ്രദ്ധ ചെലുത്തുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അപ്പോൾ അവരെ വിഷമിപ്പിക്കേണ്ട അതുകൊണ്ട് പോകുന്നത്. എന്തായാലും ഇന്നത്തെ ക്ലാസ് ആൾ കുറവാണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. അതന്നെ ഒരു ഭാഗ്യമായി കരുതിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.